Bigg Boss Malayalam season സെവൻ്റെ ഒരു കിഡിലൻ പ്രൊമോ വന്നിട്ടുണ്ട്. ആ, ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ പ്രൊമോ എന്ന് വേണമെങ്കിൽ പറയാം. ആ, മറ്റൊന്നല്ല, ഒരു ചെറിയ ഇടിയുടെ ഒരു വീഡിയോ ആണ്. കാരണം ആ, നമുക്കറിയാം, ഒരു മൂന്ന് സ്റ്റാർ ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടി. സ്വാഭാവികമായിട്ടും ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അനീഷ് ഉൾപ്പെടെ ആ, ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഇന്നലെ അനീഷിനെ കുറിച്ച് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അനീഷിനെ കുറിച്ചല്ല, എല്ലാവരെ കുറിച്ചും ആദ്യത്തെ ഒരു ഇംപ്രഷൻ എന്താണ്, അവരുടെ ഗെയിം പ്ലാൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോരുത്തരും എൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അനീഷിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷിനെ കുറിച്ച് പറഞ്ഞ കാര്യം വളരെ ശരിയാണെന്നുള്ളത് അദ്ദേഹം പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ പുള്ളി അധികം ആരോടും അടുക്കാൻ വേണ്ടി പോകുന്നില്ല. എല്ലാവരും അദ്ദേഹത്തോട് വന്ന് അടുക്കട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഉള്ളത്. ഇന്നിപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് ഷാനവാസായിട്ട് ഉടക്കുന്നതാണ്. ഷാനവാസിൻ്റെ കയ്യിൽ സ്റ്റാർ ഉള്ളത് എല്ലാവരും തട്ടിപ്പറിച്ചെടുക്കാൻ നോക്കുന്നു. ആ, ഷാനവാസ് കുറേ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്, കുറേ ഓടി മാറുന്നുണ്ട്. അവസാനം അത് ആ, വേറൊരാൾക്ക് കൊടുക്കുന്നു, അതായത് നമ്മുടെ ഒനിൽ ഷാബുവിന് കൊടുക്കുന്നു. ആ, അത് കണ്ടപ്പോൾ നമ്മുടെ അനീഷ് ചൊറിഞ്ഞു വന്നു. ആ, അയ്യേ ഓടാൻ വയ്യ, സൂക്ഷിച്ച് വെക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞു വന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു ചെറിയ ഉടക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. ആ, ഇത് തുടർന്ന് പോകുമെന്നുള്ളത് നമുക്ക് ലൈവിൽ ഇനി കണ്ടറിയാം.